എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് ക്ലീനിങ് ഒക്കെ ഉണ്ട്. അതിൻ്റെ കൂടെ ഒരു ഇരുപത് മിനിറ്റിൽ നമുക്ക് എങ്ങനെ ഒരു ബിരിയാണി അടിപൊളിയായിട്ട് ഉണ്ടാക്കാൻ നോക്കിയാലോ. ഇത് നല്ലൊരു റെസിപ്പിയാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പെട്ടെന്ന് ഒരു ട്വൻറ്റി മിനിറ്റ്സ് കൊണ്ട് നമുക്ക് എങ്ങനെ ബിരിയാണി ഉണ്ടാക്കാമെന്ന്. അതും പിന്നെ എൻ്റെ കുറച്ച് തിരക്കുകളൊക്കെ ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് വാർഡ്രോബൊക്കെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പം എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ സബ്സ്ക്രൈബും ഷെയറും ലൈക്കൊക്കെ ചെയ്യണം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.
ഹായ്, എല്ലാവർക്കും സ്വാഗതം. രാവിലെ തന്നെ ഞാൻ ക്ലീനിങ്ങിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. കാരണം വെച്ചാൽ എൻ്റെ മോനിന്ന് ഞാൻ പറഞ്ഞില്ലേ ഡൽഹിയിലേക്ക് പോയിട്ടുള്ളത്, അവനില്ലെന്ന്. അപ്പോൾ അവനില്ലാത്തതുകൊണ്ട് അവൻ്റെ റൂമൊന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം ഒക്കെ അവൻ്റെ അവൻ്റെ റൂമിലാണ്. രണ്ട് മൂന്ന് വാർഡ്രോബ് ഉണ്ട് അതിൽ. അതിലാണ് എൻ്റെ ഡ്രസ്സും അവൻ്റെ ഡ്രസ്സും ഒക്കെ. എൻ്റെ ഡ്രസ്സും ഒക്കെ അലങ്കോലമായിരിക്കുകയാണ് കേട്ടോ. എല്ലാം എടുക്കും, അങ്ങനെ വെക്കും, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒക്കെ ക്ലീൻ ചെയ്യാം. ഓ അവനില്ലാതെ അവനിപ്പോൾ അധികവും വർക്ക് ഫ്രം ഹോമാണ്. അപ്പോൾ പിന്നെ അവൻ ഉണ്ടാകുമ്പം ഉള്ളിൽ കയറി എനിക്ക് ക്ലീൻ ചെയ്യാൻ കുറച്ച് പാടാണ്. അവൻ രാവിലെ ആറ് മണിക്കൊക്കെ അവൻ്റെ വർക്ക് തുടങ്ങും. അപ്പം എല്ലാം ക്ലീനിങ് ആണ്. അങ്ങനെ ക്ലീനൊക്കെ ചെയ്തു, എല്ലാം അടുക്കി പെറുക്കി എൻ്റെ വാർഡ്രോബൊക്കെ ക്ലീനാക്കി, അവൻ്റെത് ഞാൻ നല്ല വൃത്തിയിൽ എടുത്ത് റെഡിയാക്കി വെച്ചു കേട്ടോ. പിന്നെ നമ്മുടെ അവൻ്റെ ടേബിളൊക്കെ അലങ്കോലമായിരിക്കുകയാണ്. അവന് രണ്ട് ഒരു ഇപ്പം ഓഫീസിലെ ലാപ്ടോപ്പും അവൻ്റെ ലാപ്ടോപ്പും ഒക്കെ ഉണ്ട്. അപ്പോൾ അവൻ അത് വെക്കാൻ സ്ഥലമില്ല എന്ന് പറഞ്ഞ് കംപ്ലൈൻറ്റ് പറഞ്ഞു. അപ്പോൾ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. അവർ ഡിഗ്രിക്ക് പഠിച്ച ബുക്കൊക്കെ അവിടെ തന്നെ കിടക്കുന്നുണ്ട്. അതൊക്കെ എടുത്ത് മാറ്റി ഞാൻ എന്തൊക്കെയോ വേണ്ടാത്ത സാധനങ്ങളൊക്കെ ഉണ്ട്, എല്ലാം എടുത്ത് കളയാമെന്ന് വിചാരിച്ചു. അങ്ങനെ എല്ലാം ഒന്ന് അടുക്കി പെറുക്കി വെക്കാം. അതിൻ്റെ ഉള്ളിൽ ഒരു വാർഡ്രോബുണ്ട്, ചെറിയൊരിതുണ്ട്, അതിൽ നമുക്ക് വെക്കാമല്ലോ. അപ്പോൾ എൻ്റെ പൂച്ച എൻ്റെ കൂടെ തന്നെ എൻ്റെ എല്ലാ പണികളിലും ഇങ്ങനെ ഹെൽപ്പ് ഹെൽപ്പാണോയെന്ന് ചോദിച്ചാൽ ഹെൽപ്പല്ല, അവനിങ്ങനെ നോക്കുകയാണ് എന്താണ് ഇവൾ ചെയ്യുന്നത്. അവനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇങ്ങനെയൊക്കെ എന്തൊക്കെയോ വേണ്ടാത്ത കുറേ വയറുകളും എന്താണെന്ന് തന്നെ എനിക്കറിയില്ല. അപ്പോൾ വേണ്ടുന്നതൊക്കെ ഞാൻ എടുത്ത് വെച്ചു, വേണ്ടാത്തൊക്കെ ഞാൻ എടുത്ത് കളയാമെന്നുള്ള പരിപാടിയിലാണ്. ഒക്കെ മാ പൊടിയൊക്കെ ഉണ്ട്. പൊടിയൊന്നും വലിങ്ങനെയൊന്നും ഇല്ല, കാരണം എപ്പോഴും അടിച്ച് നമ്മൾ ക്ലീൻ ചെയ്യുന്നതാണല്ലോ. പക്ഷേ ഈ സാധനങ്ങളൊക്കെ വേണ്ടാത്തത് ഇവർ എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ കവർ, ഈ എന്തെങ്കിലും ഒരു സാധനം നമ്മൾ ഓർഡർ ചെയ്ത് അതിൻ്റെ കവറുകളൊക്കെ അവിടെ തന്നെ ഇടുകയെ, അതിന് അതെല്ലാം അങ്ങ് അവിടെ തള്ളി വെക്കും. അപ്പം അത് നമുക്കറിയുന്നില്ലല്ലോ, നമ്മൾ ഡെയിലി പോയി അടുക്കി പെറുക്കി വെക്കുന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് എന്തൊക്കെയോ കിടക്കുന്നുണ്ട്. എല്ലാം എടുത്ത് ഞാൻ മാല പോലെ കിടക്കുകയാണ്. എല്ലാം എടുത്ത് കംപ്ലീറ്റ് ക്ലീനിങ്ങും ഒക്കെ ആയി ചെയ്തു രാവിലെ തന്നെ. അപ്പോൾ രാവിലെ ക്ലീൻ ചെയ്തിട്ട് ടൈം ഭയങ്കര ലേറ്റായിപ്പോയി. അപ്പം ഞാൻ വിചാരിച്ചു പെട്ടെന്ന് എന്താണ് ഉണ്ടാക്കുക. അപ്പം മോൻ പറഞ്ഞു, അമ്മ ചിക്കൻ ഉണ്ടല്ലോ ഫ്രിഡ്ജിൽ, അമ്മ ഉണ്ടാക്കുന്ന ഒരു ഇരുപത് മിനിറ്റിനുള്ളിലെല്ലാം ഉണ്ടാക്കുന്നില്ലേ ഒരു ബിരിയാണി, അമ്മ അത് ഉണ്ടാക്കുക, ഭയങ്കര ടേസ്റ്റുമാണല്ലോ അത്, അമ്മ അത് ഉണ്ടാക്കിക്കോ, അതാകുമ്പം പിന്നെ നമുക്ക് പിന്നെ പെട്ടെന്ന് കഴിയുമല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു അതാ നല്ല, ഇനിയിപ്പം ചോറ് കറി എന്തൊക്കെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് പോലും എനിക്ക് ഐഡിയയില്ല. അപ്പം ഞാൻ അതും അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇനിയിപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് കുളിച്ചിട്ട് വേണേ അത് റെഡിയാക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇത് മോൻ പിന്നെ രണ്ട് അവനിപ്പോഴാണ് ജോലി കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അവൻ ഒരു ഡൽഹിക്കൊരു ഒരു യാത്ര പോയിരിക്കുകയാണേ. അപ്പോൾ നമുക്ക് നോക്കാമല്ലോ ബിരിയാണി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. കണ്ട, ഇതാണ് ബിരിയാണി. അപ്പോൾ ഞാൻ ആദ്യം തന്നെ നമ്മൾ ഈ ചിക്കൻ കുറച്ച് തൈര്, മഞ്ഞൾ, മുളക്, ഉപ്പ്, പിന്നെ കുറച്ച് ഗരം മസാല, കുറച്ച് മല്ലിപ്പൊടി ഇട്ടിട്ട് ഒന്ന് പിന്നെ നമുക്കൊന്ന് മാറ്റി വെക്കാം കേട്ടോ. ഒരു ഒരു പത്തിരുപത് മിനിറ്റ് മുപ്പത് മിനിറ്റൊക്കെ മാറ്റി വെച്ചാൽ നല്ലതാണ്. അതിനുശേഷം നമ്മളൊരു കുക്കർ എടുക്കുക. രണ്ട് മൂന്നുള്ളിയാണ് ഞാൻ എടുത്തില്ല, കുറച്ച് രണ്ട് നമ്മൾ രണ്ട് പേർക്ക് മാത്രമാണ്, ഉച്ചക്കേക്ക് മാത്രമാണ് പരിപാടി. അപ്പം അത് പിന്നെ നല്ലോണം ഒന്ന് വഴറ്റി നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഞാനൊരു കഷ്ണം ഇഞ്ചി, ഒരു മൂന്ന് അഞ്ചാറ് വെളുത്തുള്ളി, രണ്ട് മൂന്ന് പച്ചമുളകും കൂടി ഒരു പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. അതും കൂടി ഒന്ന് നല്ലോണം പച്ചമണം മാറുന്നവരെ വഴറ്റി കൊടുക്കുക കേട്ടോ. നല്ലോണം പച്ചമണം മാറുന്നവരെ വഴറ്റുന്നത് നല്ലതാണ്. കാരണം നമ്മളെ മസാല ഈ ഉള്ളികളൊന്നും എടുത്ത് കാണിക്കാത്ത മസാലകളാണ് ശരിക്കും പറഞ്ഞാൽ ഈ ബിരിയാണിക്ക് നല്ലതെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഈ ഉള്ളികളൊക്കെ എടുത്ത് കള എടുത്ത് കാണിക്കുമ്പം അതിൻ്റെ ഒരു ടെക്സ്ചർ ശരിക്കും ബിരിയാണീൻ്റെ വരുന്നില്ലെന്ന് എനിക്ക് ഡൗട്ട്, എനിക്കറിയില്ല കേട്ടോ. അപ്പം ഞാൻ ഇതൊക്കെ നല്ലോണം തക്കാളി ഒരു രണ്ട് തക്കാളി ഇട്ട് കുറച്ച് ചെറുനാരങ്ങ നീര് വേണമെങ്കിൽ ആഡ് ചെയ്തോ കേട്ടോ. ഞാൻ ചെയ്തിട്ടില്ല, എനിക്കത്ര അത് ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാനത് ചെയ്തിട്ടില്ല. അപ്പം നമുക്ക് പിന്നെ നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. അപ്പം എന്ത് ചെയ്യണം, നമ്മുടെ അരി ഉണ്ടല്ലോ, കുറച്ച് എത്രയാണ് നമുക്ക് നിങ്ങൾക്ക് അരി വേണ്ടത്, അത് ഒരു ഒരു പത്ത് ഇരുപത് മിനിറ്റ് വെള്ളത്തിലിട്ട് വെക്കണം കേട്ടോ. ഈ ക്വിക്ക് ബിരിയാണി എന്ന് പറഞ്ഞാൽ അങ്ങനെ കുറച്ച് ടിപ്സൊക്കെ ചെയ്തേ പറ്റൂ. അപ്പം നമ്മുടെ ചിക്കൻ നമ്മൾ എടുത്ത് വെച്ചിട്ടില്ലേ, മുപ്പത് മിനിറ്റ് ഒരു ഇരുപത് മിനിറ്റ് ഞാൻ ചെയ്തിട്ടുള്ളൂ കേട്ടോ. പെട്ടെന്നെല്ലാം ചെയ്യുമ്പോൾ പെട്ടെന്ന് ചെയ്തൊരു ഫ്രിഡ്ജിലൊരു അഞ്ച് മിനിറ്റ് വെച്ചാലും മതി കേട്ടോ. അത് നല്ലോണം ഒന്ന് അതും കൂടി ഒന്ന് നല്ലോണം ഒന്ന് അതിൻ്റെ ആ ഒരു ഇത് മാറുന്ന വിധം വഴറ്റിയിട്ട് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് മല്ലിയിലയും പുതിനയും, അത് ഓപ്ഷണലാണ്, അത് ഓപ്ഷണലാന്ന് പറയാൻ പറ്റില്ല. കാരണം പക്ഷേ ക്വിക്ക് ബിരിയാണി എന്ന് പറഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് എല്ലാ സാധനവും ഉണ്ടാകണമെന്നൊന്നുമില്ലല്ലോ, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, ബിരിയാണി നല്ല ടേസ്റ്റ് തന്നെയായിരിക്കും. അപ്പം ഒരു കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഒരു വിസിലടിക്കാം കേട്ടോ. അതങ്ങോട്ട് മാറ്റി വയ്ക്കുക. അപ്പം അതിന് ഇതിനെത്ര സമയം വേണ്ടി വരും, ഒരു അഞ്ച് മിനിറ്റല്ലേ വേണ്ടി വരും, നോക്കാം. എന്നിട്ട് പിന്നെ നമുക്ക് പിന്നെ നമ്മൾ ഈ ചിക്കനൊക്കെ വേവിക്കും കുറച്ച് നെയ്യും ഒരു സ്പൂണ് വെളിച്ചെണ്ണയും കൂടി നിങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ ആദ്യം വഴറ്റുമ്പോൾ, അതറിയാലോ. അപ്പോൾ ഒരു അടികട്ടിയുള്ളൊരു പാത്രം വെക്കുക, കുറച്ച് നെയ്യും പിന്നെ അതുപോലെ ഒരു കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഇട്ട് വെക്കുക. കുറച്ച് കാഷ്യൂവും കിസ്മിസ് ഇതൊക്കെ ഓപ്ഷണലാണ് കേട്ടോ, ഉണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി. അതൊക്കെ വഴറ്റി വെച്ചതിന് ശേഷം പട്ട, ഗ്രാമ്പൂ, ഏല, പിന്നെ നമ്മുടെ ഒരു തക്കോലം ഇതൊക്കെ ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്യുക. പിന്നെ നമ്മുടെ നമ്മുടെ ആ അരി നമ്മളൊന്ന് ഒന്ന് സ്ട്രെയിൻ ചെയ്ത് വെച്ചേക്കണം കേട്ടോ. ഒരു ഇരുപത് മിനിറ്റ്, ഒരു പത്ത് മിനിറ്റ് മതിയാവും. കഴിഞ്ഞാലൊന്ന് സ്ട്രെയിൻ ചെയ്ത് വെച്ചിട്ട് അതും കൂടി ഒന്ന് നല്ലോണം പച്ചമണം, ഈ പച്ചമണം എന്നല്ല, ഒരു നല്ല മണം വരുന്ന ഒരു ടൈം വരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പം പിന്നെ ഉപ്പ് ഇട്ടിട്ട് അപ്പം കണ്ടാൽ നമ്മുടെ ചിക്കൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ അങ്ങനെ നമ്മളത് ഈ ഞാൻ സാധാരണ എല്ലാവരും പറയും ഒരു ഗ്ലാസ് അരിക്ക് രണ്ടര ഗ്ലാസ് വെള്ളം എന്നൊക്കെ പറയുന്നത് കേൾക്കാം. പക്ഷെ ഞാൻ എടുക്കുന്ന സത്യം പറഞ്ഞാൽ അരിയുടെ മേലെ ഒരു ലൈനിൽ വെള്ളം നിൽക്കുന്ന ഒരു വിധത്തിലാണ് എൻ്റെ ഞാൻ എടുക്കാറുള്ളത്. അതുപോലെ എടുത്താൽ നിങ്ങൾക്കൊരു അഞ്ച് മിനിറ്റ് മതി വേവാൻ വേണ്ടി. കണ്ടോ, അരി വെന്തു. അപ്പോൾ എത്രയായി, പതിനഞ്ച് മിനിറ്റിലേ ആയിട്ടുള്ളൂ. ബാക്കി ഒരു അഞ്ച് മിനിറ്റും കൂടി ബാക്കിയില്ലേ നമുക്ക്. അപ്പം നമുക്ക് ഈ അരി വെന്ത അരിയെടുത്ത് കുറച്ച് അരി അങ്ങോട്ട് മാറ്റി വെക്കുക. നമ്മളെ മസാല അരി ഫസ്റ്റ് അരി കുറച്ച് ഇടുക. കുറച്ച് നെയ്യ് വേണമെങ്കിൽ അടിയിൽ തൂവാം കേട്ടോ. അപ്പം മസാല നല്ലോണം ഒന്ന് അരീൻ്റെ മേലെ ഇടുക. പിന്നെ ചോറ് പിന്നെയും രണ്ടാമത് ഇടുക. പിന്നെ നമ്മുടെ കിസ്മിസ് അണ്ടിപ്പരിപ്പൊക്കെ വെച്ചിട്ടില്ലേ, ഇത് മോനാണേ ഇതൊക്കെ ചെയ്ത് തരുന്നത് എനിക്ക് ഗാർണിഷ്. അവന് ഈ കിച്ചൺ പരിപാടി ഭയങ്കര താല്പര്യമുള്ള ആളാണ്. അപ്പോൾ അവൻ ഈ ജോലീൻ്റെ സമയത്ത് ഇടവേളകളിൽ വന്നിട്ട് ചെയ്യുന്ന ഒരു പരിപാടിയാണ് കേട്ടോ ഇതൊക്കെ. ചെയ്ത് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാലും ഇടയ്ക്ക് ഇവന് കിച്ചൺ എന്ന് പറഞ്ഞാൽ ഭയങ്കര താല്പര്യമാണ്. അപ്പോൾ അമ്മ ചെയ് അമ്മ നിനക്ക് ഞാൻ ചെയ്തു തരാമെന്ന് പറഞ്ഞാൽ അവനങ്ങനെ ഭയങ്കര പ്രൊഫഷണലായിട്ടൊക്കെ ചെയ്യാൻ നോക്കുകയാണേ. പോട്ടെ, അത് സാരമില്ല. അപ്പോൾ നമുക്ക് ഇതിൻ്റെ മേലെ ഇനി കുറച്ച് ഗാർണിഷ് ചെയ്യാം കേട്ടോ. ഗാർണിഷ് ചെയ്യാന്ന് പറഞ്ഞാൽ കുറച്ച് മല്ലിയില, പുതിന, നമ്മുടെ പിന്നെ കിസ്മിസ്, അണ്ടിപ്പരിപ്പ് ഇതൊക്കെ ഇട്ടിട്ട് നമുക്ക് ഗാർണിഷ് ചെയ്യാം. അപ്പോൾ എങ്ങനെയുണ്ട് ബിരിയാണി? എത്ര ടൈം എടുത്ത് നിങ്ങളൊന്ന് നോക്കണേ. ഒരു ഇരുപത് മിനിറ്റ് കേട്ടോ, അത്രയേ എടുക്കാറുള്ളൂ. അപ്പം നിങ്ങൾ ഇതൊന്ന് നല്ല ട്രൈ ചെയ്യണം എല്ലാവരും കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്, സൂപ്പർ. തൈര് എന്തായാലും ഒരു ഒരു രണ്ട് സ്പൂണ് തൈര് ആ ചിക്കൻ മാഗ്നേറ്റ് ചെയ്ത് വെക്കാൻ വെക്കണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബായ്.